വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ ചെരുപ്പ് കടയിലെ അഗ്നിബാധ ദുരന്തബാധിതർക്ക് ആവശ്യമായ സഹായമേകി വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ്.
ഇന്ന് രാവിലെ ഏകദേശം 9 മണിക്കാണ് പഴയന്നൂർ ടൗണിലെ SK footwear എന്ന സ്ഥാപനത്തിൽ തീപിടുത്തം ഉണ്ടായത്. അപ്പോൾ അതേ തുടർന്ന് പഴയന്നൂരിലെ വ്യാപാരി വ്യവസായി സമിതി, CITU തൊഴിലാളികൾ, മറ്റ് സമീപ പ്രദേശത്തെ വ്യാപാരികൾ, അങ്ങനെ എല്ലാവരും ചേർന്ന് ആ തീപിടുത്തത്തെ അണച്ച് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വ്യാപാരി വ്യവസായി സമിതി അടിയന്തരമായി ധനസഹായം അനുവദിച്ച് നൽകിയിട്ടുണ്ട് ഇപ്പോൾ അവർക്ക്. അതുപോലെ തന്നെ KSEBയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. KSEB ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ എത്തി തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കുകയാണ് ഉണ്ടായത്. ഏകദേശം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് രാവിലെ ഈ സമിതിയുടെ ഇടപെടലിലൂടെ മനസ്സിലായതും.
പഴയന്നൂർ ടൗണിലെ SK footwear എന്ന സ്ഥാപനത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് അഗ്നിബാധ ഉണ്ടായത്. കട തുറക്കാനെത്തിയ ജീവനക്കാരൻ കടയുടെ അകത്തുനിന്ന് തീ ഉയരുന്നതിനെ തുടർന്ന് സമീപ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വ്യാപാരികളും നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളും വഴി യാത്രക്കാരും ഏവരും ചേർന്ന് പല സ്ഥാപനങ്ങളിൽ നിന്ന് വെള്ളമെത്തിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ഇൻവെർട്ടറിൽ നിന്നുമാണ് തീ പടർന്നത് എന്നാണ് നിഗമനം. പഴയന്നൂർ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. 1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി സ്ഥാപന ഉടമ ശാലിനി പറഞ്ഞു.
എൻ്റെ സ്ഥാപനമായ SK ഫുട്വെയറിൽ ഇന്ന് രാവിലെ 9-നും 9:30 ഇടയ്ക്ക് ഇൻവെർട്ടറിലെ തീപിടുത്തമുണ്ടായി.
എന്റെ സ്റ്റാഫ് വിളിച്ചിട്ടാണ്.
ഞങ്ങളുടെ സ്റ്റാഫ് വിളിച്ചിട്ടാണ് ഞാൻ അറിഞ്ഞത്. അവൻ രാവിലെ 9 മണിക്ക് ഷോപ്പ് തുറന്നതിന് ശേഷമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 ലക്ഷത്തിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം നഷ്ടമായിട്ടുണ്ടായിട്ടുണ്ട്.
നാശം.
സ്ഥാപനത്തിലെ ജീവനക്കാരൻ അരുണും അഗ്നിബാധയെക്കുറിച്ച് വിവരിച്ചു.
ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്ന് ഫോൺ നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ പുക വരുന്ന കണ്ടിട്ടാണ് നോക്കിയത്. അപ്പോൾ ഇൻവേർട്ടർ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരെ വിളിച്ച് വരുത്തി അതൊക്കെ കെടുത്തി.
ദിനംപ്രതി തീപിടുത്തം വർദ്ധിച്ചുവരുന്ന പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി പഞ്ചായത്തുകളിലേക്ക് അഗ്നിബാധ ഉണ്ടാകുമ്പോൾ എത്രയും വേഗം തീ അണയ്ക്കുന്നതിനായി പഞ്ചായത്തുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഉചിതമായ സ്ഥലത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ എത്രയും വേഗം പ്രാവർത്തികമാക്കണമെന്ന് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യം ശക്തമാവുകയാണ്. CCV news, Kondazhy.